കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം സന്തോഷമായിരുന്ന അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 200 ലൈക്കാണ്. സോ മാക്സിമം ആ ഒരു 200 ലൈക്കിലേക്ക് ഒന്ന് എത്തിക്കാനായി ശ്രമിക്കുക. നിങ്ങളെല്ലാം അത് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സോ ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പാലിച്ചു അല്ലെങ്കിൽ നടപ്പിലാക്കി എന്ന് തന്നെ പറയാം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ട്രെയിനിങ് ഫെസിലിറ്റി കൊച്ചിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെപ്റ്റംബറിലൂടെ അതിൻ്റെ പണി തീരുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ സെപ്റ്റംബർ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ആയിരിക്കും. സോ അതെന്തായാലും ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. മറ്റേ ആ ഒരു ഗ്രൗണ്ടിൽ എനിക്ക് പനമ്പള്ളി നഗറായിരുന്നു തോന്നുന്നു, ആ ഒരു ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ പല പ്ലേയേഴ്സിനും ഇഞ്ചുറികൾ ഉണ്ടാക്കാറുണ്ട്. സോ എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. ഗ്രൗണ്ടിൻ്റെ കാര്യം മാത്രമല്ല, മറ്റ് പല കാര്യങ്ങൾ കൂടിയുണ്ട്. സോ അതൊക്കെ അവർ നടപ്പിലാക്കിയേ മതിയാകുള്ളൂ. എന്തായാലും നമ്മളോട് അവസാനമായിട്ട് പറഞ്ഞൊരു ഉറപ്പുണ്ടായിരുന്നു, ഇത് എല്ലാ ഫോറിൻ താരങ്ങളെ വെച്ചായിരിക്കും ഈ ഒരു ഡ്യൂറൻ്റ് കപ്പ് കളിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അതിനിതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് സാധിച്ചില്ല. ഇനിയും ഏതൊക്കെ ഡൊമസ്റ്റിക് പ്ലെയർ പോകും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിഞ്ഞിരിക്കണം. സോ നമ്മുടെ ഒരു ഫുൾ സ്ക്വാഡ് വെച്ചല്ല നമ്മൾ സ്റ്റിൽ ആ ഒരു ഡ്യൂറൻഡ് കപ്പിനെ എന്താ പറയുക ഏറ്റെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. സോ എന്തായാലും അതെങ്കിലും നടന്നല്ലോ, ഒരു ട്രെയിനിങ് ഫെസിലിറ്റിയെങ്കിലും ഉണ്ടാക്കിയെടുത്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.